ഇന്ന് രാജ്യത്ത് 90% പെട്രോൾ വാഹനങ്ങൾക്കും ഈ E10 20 compatibility ഇല്ല. 90% കാറുകളും ഇത് ഓടിച്ചാൽ കേടാവും. ഇപ്പൊ പഴയ വണ്ടികൾ, ഇപ്പൊ നമ്മുടെ വണ്ടികളൊക്കെ പഴയതാണ്. നമ്മുടെ ഈ E20 നമ്മുടെ കമ്പാറ്റബിലിറ്റി ഇല്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? എത്തനോൾ ഇല്ലാത്ത പെട്രോൾ തരണം. അത് തരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതൊരു കസ്റ്റമർ റൈറ്റ് ആണല്ലോ. എന്റെ വണ്ടിയിൽ ഈ പെട്രോൾ അടിക്കാൻ പറ്റില്ല, അപ്പൊ എനിക്ക് എന്ത് വേണം? എത്തനോൾ ഇല്ലാത്ത പെട്രോൾ വേണം എന്നുള്ളത് എൻ്റെ ഒരു ഉപഭോക്തൃ അവകാശമാണ്. ഈ ഉപഭോക്തൃ അവകാശത്തെയാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം തള്ളിക്കളഞ്ഞത്.
എന്റെ കാർ, എന്റെ ഇഷ്ടം എന്ന നിലപാട് സാമൂഹിക ബാധ്യതയെ അവഗണിക്കലാണ്. ഒരു വ്യക്തിയുടെ ഇഷ്ടം മറ്റുള്ളവരുടെ ആരോഗ്യത്തേക്കാൾ പ്രധാനപ്പെട്ടതല്ല. പരിസ്ഥിതിയെയും രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെയും വെല്ലുവിളിക്കുന്നത് നാടിനെ നിരാകരിക്കലാണ്. ലോകം ക്ലീൻ എനർജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ പഴയതിനെ മാത്രം മുറുകെ പിടിക്കുന്നത് അത് നാടിന്റെ പുരോഗമനത്തെ വെല്ലുവിളിക്കലാണ്. പരിസ്ഥിതി മലിനീകരണം, ജലക്ഷാമം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ ഇന്നുള്ള യഥാർത്ഥ സമസ്യകളാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പുതിയ ചിന്താഗതിയും ശാസ്ത്രീയമായ സമീപനവും ആവശ്യമാണ്. പഴയ പ്രമാണങ്ങൾ മാത്രം ഇവിടെ പര്യാപ്തമല്ല. ആറാം നൂറ്റാണ്ടിലെ മനുഷ്യരല്ല, പണ്ട് നമ്മൾ കടലാസിൽ കണ്ട TV അല്ല, ഫോൺ അല്ല ഇന്ന് ജനിക്കുന്ന കുട്ടികളുടെ മുന്നിൽ. നമുക്ക് ടെക്നോളജി പുരോഗമനം ഒരു സാധനം പോലെ തോന്നിയേക്കാം, പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് അത് വായുവും വെള്ളം പോലെ സ്വാഭാവികമാണ്. നമ്മൾ ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയല്ല, മറിച്ച് ആ യുഗത്തിൽ തന്നെ ജീവിക്കുന്നു. പൂർവികരുടെ ജ്ഞാനം വിലപ്പെട്ടതാണെങ്കിലും അത് ഭാവി തലമുറകളുടെ ജീവൻ നിലനിർത്താനുള്ള അവകാശത്തിന് മുകളിൽ അല്ല. Indian Road Transport and Highways മന്ത്രാലയത്തിന്റെ 2023 റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ 2010-ന് ശേഷം നിർമ്മിച്ച വാഹനങ്ങളുടെ എണ്ണം 90%-ത്തിൽ കൂടുതലാണ്. അതിനാൽ ഇന്ത്യയിൽ 90% വാഹനങ്ങൾ പഴയതാണ്, വഴിയിൽ കിടക്കും എന്നത് മാധ്യമധർമ്മക്കാരന്റെ അതിശയോക്തിയാണ്. എന്താണ് പുതിയ വാഹനം, പഴയ വാഹനം എന്ന് പറഞ്ഞാൽ? ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? E0 പെട്രോൾ എന്താണ്? എത്തനോൾ മദ്യമായി എന്ത് ബന്ധം? ജനങ്ങൾക്ക് എന്ത് ഗുണം? സർക്കാരിന് എന്ത് ഗുണം? പഴയ വാഹനം കളയണോ? ഏത് പെട്രോൾ തിരഞ്ഞെടുക്കണം? മൊയ്തീനെ വാ, കൂടെ വാ, തിപ്പ ശരിയാക്കിത്തരാം. അതായത് 2010-ന് മുമ്പും പിൻപും എന്ന് പറഞ്ഞാൽ 2010-ന് മുമ്പുള്ള വാഹനങ്ങൾ എഞ്ചിൻ സാങ്കേതികവിദ്യ BS2 അല്ലെങ്കിൽ 3 പോലുള്ള പഴയ എമിഷൻ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന എഞ്ചിനുകളാണ് ഈ വാഹനങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതിനാൽ ഇവ കൂടുതൽ മലിനീകരണം ഉണ്ടാക്കുന്നവയാണ്. ഇന്നത്തെ കാറുകളിൽ സാധാരണമായ എയർബാഗുകൾ, ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ പല പഴയ വാഹനങ്ങളിലും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ സുരക്ഷാ സംവിധാനങ്ങൾ നിർബന്ധമാണ്. പുതിയ വാഹനങ്ങളെ അപേക്ഷിച്ച് ഈ കാറുകൾക്ക് ഇന്ധനക്ഷമത കുറവായിരിക്കും, ഏതു പെട്രോൾ അടിച്ചാലും. ഇനി 2010-ന് ശേഷമുള്ള വാഹനങ്ങൾ എഞ്ചിൻ സാങ്കേതികവിദ്യ BS4, BS6 പോലുള്ള ഉയർന്ന എമിഷൻ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന എഞ്ചിനുകളാണ് ഇവയ്ക്ക്. ഇത് മലിനീകരണം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടുതൽ പരിസ്ഥിതി സൗഹൃദവും സുരക്ഷിതവും സാങ്കേതികമായി മികച്ചതുമാണ്. E10 ഇന്ധനത്തിന് അനുയോജ്യമാണ്. ഈ വാഹനങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന റബ്ബർ, പ്ലാസ്റ്റിക് ഭാഗങ്ങൾ എത്തനോളിന്റെ കോറോസിവ് സ്വഭാവം ചെറുക്കുന്ന രീതിയിലുള്ളവയാണ്. ചുരുക്കത്തിൽ നിലവിൽ നിരത്തിലുള്ള 90% വാഹനങ്ങളും E10 ഇന്ധനം ഉപയോഗിക്കുന്നതിന് സാങ്കേതികമായി യാതൊരു പ്രശ്നവുമില്ല. പ്ലാസ്റ്റിക് അല്ലെങ്കിൽ കോറോഷൻ റെസിസ്റ്റന്റ് മെറ്റൽ ഇന്ധന ടാങ്കുകളാണ്. 2010-ന് മുമ്പ് നിർമ്മിച്ച വളരെ കുറഞ്ഞ എണ്ണം വാഹനങ്ങളാണ് ഇന്ധനക്ഷമത, സുരക്ഷ, പരിസ്ഥിതി മാനദണ്ഡങ്ങൾ എന്നിവയിൽ പിന്നോട്ട് നിൽക്കുന്നത്. ഇതിൽ ബെൻസ്, ഫെരാരി എന്നില്ല. 1999-ൽ ബിജെപി സർക്കാർ നിർദ്ദേശപ്രകാരം 2000-ന് ശേഷമുള്ള വാഹനങ്ങൾ രൂപകൽപ്പന ചെയ്തപ്പോൾ തന്നെ ഭാവിയിൽ എത്തനോൾ മിശ്രിത ഇന്ധനങ്ങൾ വരുമെന്ന സാധ്യത പരിഗണിച്ചിരുന്നു. ഇന്ത്യയിൽ ethanol blending programme EBP ആരംഭിക്കുന്നത് 2003-ലാണ്. അന്ന് അധികാരത്തിലുണ്ടായിരുന്നത് ബിജെപി നയിച്ച എൻഡിഎ സർക്കാരാണ്. തുടർന്ന് വന്ന സർക്കാരുകളും ഈ നയം മുന്നോട്ട് കൊണ്ടുപോയി. യുപിഎ സർക്കാർ 2004 മുതൽ 2014 വരെ ഈ കാലഘട്ടത്തിൽ ethanol blending പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോവുകയും ചില സംസ്ഥാനങ്ങളിൽ ഇത് നിർബന്ധമാക്കുകയും ചെയ്തു. എൻഡിഎ സർക്കാർ 2014 മുതൽ ഈ നയം കൂടുതൽ വേഗത്തിലാക്കിയെന്നു മാത്രം. 2025-ഓടെ ഇന്ത്യയിൽ E20 പെട്രോൾ നിർബന്ധമാക്കാനുള്ള ലക്ഷ്യമുണ്ട്. 2000-നു ശേഷമുള്ള വാഹനങ്ങൾ E10 E20 പെട്രോളിന് അനുയോജ്യമാക്കാൻ രൂപകൽപ്പന ചെയ്തത് അന്നത്തെ നയങ്ങളുടെ തുടർച്ചയുടെ ഭാഗമാണ്. അതായത്, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ തീരുമാനമായി ഇതിനെ കാണാൻ കഴിയില്ല. ഇന്ത്യയിലെ ഇന്ധനനയം വർഷങ്ങളായി തുടർന്നു വരുന്നതാണ്. ചുരുക്കത്തിൽ, ഇത് ഒരു രാഷ്ട്രീയ വിഷയമല്ല. സാമ്പത്തിക, പാരിസ്ഥിതിക കാരണങ്ങൾ മുൻനിർത്തി വിവിധ സർക്കാരുകൾ ഘട്ടം ഘട്ടമായി നടപ്പാക്കി വരുന്ന ഒരു നയമാണ്. ഈ നയത്തിന് ദീർഘകാല കാഴ്ചപ്പാടുണ്ട്. ഇനി മറ്റൊരു കാര്യം, നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് 35 മുതലിന് മേലെ പഴക്കമുള്ള വാഹനത്തിന്റെ സാങ്കേതിക ബുദ്ധിമുട്ടിനെ കുറിച്ചാണ്. അപ്പോൾ പഴയ വാഹന ഉപഭോക്താക്കൾ കൂടുതൽ കടും പിടുത്തം പിടിച്ചാൽ പഴക്കമുള്ള വാഹനങ്ങൾ നിരോധിക്കാൻ സർക്കാർ നിർബന്ധിതരാകും, അല്ലേ? അതെ. അല്ലെങ്കിൽ മറ്റു വഴികൾ തേടും. പുകച്ചു ചാടിക്കുക എന്ന് പറഞ്ഞ പോലെ ഡൽഹിയിൽ പഴയ വാഹനങ്ങൾ 10 വർഷം മേലെയുള്ള ഓടിക്കാൻ പാടില്ലത്രേ. നിങ്ങൾ ഇതിനെ എങ്ങനെ കാണുന്നു? എന്താണ് E0 petrol? E10, E20? E എന്ന അക്ഷരം എത്തനോൾ എന്നതിനെ സൂചിപ്പിക്കുന്നു. ഒപ്പം അതിനു പിന്നിലെ അക്കം പെട്രോളിൽ എത്ര ശതമാനം എത്തനോൾ കലർത്തിയിരിക്കുന്നു എന്നും വ്യക്തമാക്കുന്നു. ഇവയുടെ പ്രധാന വ്യത്യാസങ്ങൾ നോക്കാം. E0, അതായത് 100% പ്യുവർ പെട്രോൾ. E10 90% പെട്രോൾ, 10% എത്തനോൾ. E20 80% പെട്രോൾ, 20% എത്തനോൾ. വിലയാകട്ടെ ലിറ്ററിന് E0 ഏറ്റവും ഉയർന്നതാണ്. E20 പെട്രോളിനേക്കാൾ 10 രൂപ മുതൽ 60 രൂപ വരെ കൂടും. ഇതാണ് മാധ്യമങ്ങൾ കലാപം ഉണ്ടാക്കാൻ ആഹ്വാനം ചെയ്യുന്നത്. ഇനി പരിസ്ഥിതി പ്രഭാവം. E0 കുറഞ്ഞ ഓക്സിജൻ ഉദ്വമനം കൂടുതൽ, അതായത് പാരിസ്ഥിതിക ആഘാതം കൂടുതൽ. E10 മികച്ച ദഹനം, ഉദ്വമനം കുറവ്. E20 ഏറ്റവും കുറഞ്ഞ ഉദ്വമനം. ഇനി വാഹന അനുയോജ്യത നോക്കാം. E0 എല്ലാ വാഹനങ്ങൾക്കും, പ്രത്യേകിച്ച് പഴയ. E10 2000 ശേഷമുള്ള ഭൂരിഭാഗം വാഹനങ്ങൾക്കും. E20 flex fuel അനുയോജ്യമായ പുതിയ വാഹനങ്ങൾക്ക്. പമ്പുകളിൽ ലഭ്യത നോക്കാം. E0 branded premium petrol ആയതുകൊണ്ട് തിരഞ്ഞെടുത്ത ചില പ്രീമിയം പമ്പുകളിൽ മാത്രം, അതായത് HP power 100, IOCL, XP 100 മാത്രമാണ് നിലവിൽ. വില 160 രൂപയോളം. E10 നോക്കാം. എല്ലാ പമ്പുകളിലും സ്റ്റാൻഡേർഡ്. E20 ഇപ്പോൾ വൻ നഗരങ്ങളിലും ഹൈവേകളിലുമുള്ള തിരഞ്ഞെടുത്ത പമ്പുകളിൽ മാത്രം. നിങ്ങളുടെ വാഹനം പഴയതാണോ, അതായത് 2000 മുമ്പ് എങ്കിൽ E0 എത്തനോൾ ഇല്ലാത്ത പെട്രോൾ ലഭിക്കുകയാണെങ്കിൽ E0 pure petrol ഉപയോഗിക്കുക. എന്നാൽ ഇന്ത്യയിൽ E0 പെട്രോൾ കിട്ടാൻ നിലവിൽ പ്രയാസമാണ്. അതിനാൽ നിങ്ങളുടെ പഴയ കാർ ഉപയോഗിക്കുന്നുവെങ്കിൽ മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ബ്രാൻഡിന്റെ ഇന്ധനം E0 തിരഞ്ഞെടുക്കാം.
പക്ഷേ ഒന്നോർക്കണം, എല്ലാവരും പരിസ്ഥിതി ആഘാതമില്ലാത്ത പെട്രോൾ വാഹനം ഉപയോഗിക്കുമ്പോൾ, പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ മാത്രം വിഷം തുപ്പി വെല്ലുവിളിക്കുന്നത് നല്ലതാണോ എന്ന് സ്വയം ചിന്തിക്കണം. ഇനി നിങ്ങളുടെ വാഹനം 2000 ശേഷമുള്ളതാണോ എങ്കിൽ E10 ഉപയോഗിക്കുക. ഇതാണ് ഏറ്റവും സുരക്ഷിതവും സന്തുലിതവുമായ ഓപ്ഷൻ. മൈലേജിലെ കുറവ് ശ്രദ്ധിക്കപ്പെടില്ല. E20 അനുയോജ്യമാണെന്ന് മാനുവലിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രം E20 ഉപയോഗിക്കുക. ചെലവ് കുറയ്ക്കാനുള്ള നല്ലൊരു മാർഗം. E0 അത് വിലയേറിയതാണ്, പരിസ്ഥിതി ദോഷകരവുമാണ്. നിങ്ങൾക്ക് ചെലവ് കുറയ്ക്കണമോ? കാർ പുതിയതും E20-ക്ക് അനുയോജ്യവുമാണോ? E20 ഉപയോഗിക്കുക. മൈലേജ് കുറഞ്ഞാലും ലിറ്ററിനുള്ള കിഴിവ് കാരണം കിലോമീറ്ററിനുള്ള ചെലവ് കുറയും. ഇന്ധനം നിറയ്ക്കുന്നതിന് മുമ്പ് പമ്പിലെ ലേബൽ എപ്പോഴും പരിശോധിക്കുക. വാഹനത്തിന്റെ മാനുവൽ. നിങ്ങളുടെ വാഹനത്തിന് ഏറ്റവും അനുയോജ്യമായ ഇന്ധനം ഏതാണെന്ന് നിർമ്മാതാവിന്റെ മാനുവലിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കും. ഇന്ന് ഇറങ്ങുന്ന പുതിയ വാഹനങ്ങൾക്ക് E0 pure petrol അടിച്ചാൽ യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ അത് പൂർണ്ണമായും പണം നഷ്ടപ്പെടുത്തലാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്നത്തെ വാഹനങ്ങളുടെ എഞ്ചിനുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് E20-ക്ക് അനുയോജ്യമായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത് ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നു. അവയുടെ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ് ഇന്ധനത്തിലെ എത്തനോളിന്റെ അളവ് എക്സ്പെക്ട് ചെയ്യുന്നു. E0 അടിച്ചാൽ മൈലേജിൽ വലിയ വർധനവ് ഉണ്ടാകില്ല, കാരണം എഞ്ചിൻ E10 E20-ക്ക് അനുയോജ്യമായി ഇത് ട്യൂൺ ചെയ്തിരിക്കുന്നു. E0 അടിച്ചാൽ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിന് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും, പക്ഷേ അത് മൈലേജിൽ യാതൊരു മാറ്റമുണ്ടാക്കില്ല. E0 premium ഇന്ധനം. ഇതിന്റെ വില E10-ൽ നിന്ന് വളരെ കൂടുതലാണ്. മൈലേജിൽ വർധനവ് ഇല്ലാത്തതിനാൽ ഇത് പൂർണ്ണമായി നഷ്ടമാണ്. പുതിയ വാഹനങ്ങൾക്ക് E10 ഏറ്റവും നല്ലത്. മൈലേജ് വിലയുടെ സന്തുലിതാവസ്ഥ. ഇനി E20 വില കുറഞ്ഞത് മൈലേജ് കുറഞ്ഞാലും വില കുറവായതിനാൽ റണ്ണിംഗ് കോസ്റ്റ് കുറയും. അതായത് ഇന്ന് ഇറങ്ങുന്ന പുതിയ വാഹനം വാങ്ങിയാൽ E10 അടിച്ചാൽ മതി. അത് വാഹനത്തിന് സുരക്ഷിതവും മൈലേജിൽ ഭേദമില്ലാത്തതുമാണ്. E0 ഉപയോഗിക്കേണ്ടത് 2010-ന് മുമ്പുള്ള പഴയ വാഹനങ്ങൾക്ക് മാത്രമാണ്, കാരണം അവയുടെ എഞ്ചിനും ഇന്ധന സിസ്റ്റവും E10 E20-ക്ക് അനുയോജ്യമല്ല. ഇനി 2000-നും 2010-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ ഇറങ്ങിയ വാഹനങ്ങൾ E10 ഉപയോഗിക്കാൻ പൊതുവെ സുരക്ഷിതമാണ്. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാനുവൽ പരിശോധിക്കുക. വാഹനത്തിന്റെ ഉടമസ്ഥാവകാശ മാനുവലിൽ E10 അനുവദനീയമാണോ എന്ന് പരിശോധിക്കുക. പുതിയ വാഹനങ്ങളുടെ ഇന്ധന ടാങ്ക്, ഇന്ധന ലൈനുകൾ, എഞ്ചിൻ എന്നിവ എത്തനോളിന്റെ ഈർപ്പം ആഗിരണം ചെയ്യുന്ന സ്വഭാവം, ഹൈഗ്രോസ്കോപ്പിക് നേച്ചർ കണക്കിലെടുത്താണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോറോഷൻ റെസിസ്റ്റന്റ് മെറ്റീരിയലുകൾ. ഇവയിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ, പ്ലാസ്റ്റിക് കോമ്പോസിറ്റുകൾ തുടങ്ങിയ തുരുമ്പ് പിടിക്കാത്ത മെറ്റീരിയലുകൾ ഉപയോഗിക്കുന്നു. Automatic drainage system. ആധുനിക വാഹനങ്ങളിൽ ഇന്ധന സിസ്റ്റത്തിൽ നിന്ന് ഈർപ്പം സ്വയം ഡ്രെയിൻ ചെയ്യുന്ന സംവിധാനങ്ങൾ ഉണ്ട്. ഇനി E0 ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇന്ധന സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം? പഴയ വാഹനത്തിന്റെ ഇന്ധന സിസ്റ്റം മാറ്റി E10-ന് അനുയോജ്യമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അപകടം ഇല്ലാതാക്കാൻ, എഞ്ചിൻ സുരക്ഷിതമാക്കാൻ എന്തു ചെയ്യണം? എത്തനോൾ റെസിസ്റ്റന്റ് ഇന്ധന ഹോസുകൾ, നൈട്രിൽ റബ്ബർ ഹോസ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇന്ധന പമ്പ്, ഇഞ്ചക്ടറുകൾ പരിശോധിക്കുക. മോശമാണെങ്കിൽ മാറ്റുക. പിന്നെ ഇന്ധന ടാങ്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലെങ്കിൽ ABS plastic tank പിടിപ്പിക്കുക. ഇന്ധന ലൈനിൽ വാട്ടർ ഫ്യൂവൽ സെപ്പറേറ്റർ ഘടിപ്പിക്കുക. ഇത് ഒരു എക്സ്റ്റേണൽ ഫിൽട്ടർ പോലെയാണ്. ഇനി നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ ഇന്ധന എത്തനോൾ സ്റ്റെബിലൈസർ അഡിറ്റീവുകൾ ഉപയോഗിച്ച് എത്തനോളിന്റെ ദോഷകരമായ പ്രഭാവം കുറയ്ക്കാം. ഇന്ധന അഡിറ്റീവുകൾ എന്നത് ഇന്ധനത്തിൽ കലർത്തുന്ന ഒരു ദ്രാവക രാസപദാർത്ഥമാണ്. ഇത് ഇന്ധനത്തിലെ ഈർപ്പം ശോഷിക്കുന്നത് തടയും. ഇത് ഇന്ധനത്തിന്റെ പ്രകടനം മെച്ചപ്പെടുത്തുകയോ എഞ്ചിനെ സംരക്ഷിക്കുകയോ ചെയ്യുന്നു. ഇന്ധന ടാങ്കിൽ ഇടുമ്പോൾ ഇത് എത്തനോളിനെ സ്ഥിരത പ്രദാനം ചെയ്യുന്നു. ഫേസ് സെപ്പറേഷൻ ഘട്ടം വേർതിരിക്കൽ തടയുന്നു. ഇന്ധനത്തിലെ ഈർപ്പം ആഗിരണം ചെയ്യുന്നു. സിസ്റ്റത്തിലെ തുരുമ്പ് തടയുന്നു. ഇഞ്ചക്ടറുകൾ, പമ്പുകൾ എന്നിവ വൃത്തിയാക്കുന്നു. പഴയ വാഹനങ്ങൾ E10 ഇന്ധനം നിറയ്ക്കുന്നതിന് മുമ്പ് ടാങ്കിൽ അഡിറ്റീവ് ഒഴിച്ച് പിന്നീട് ഇന്ധനം നിറയ്ക്കുക. പുതിയ വാഹനങ്ങൾക്ക് ഇത് ആവശ്യമില്ല. പുതിയ വാഹനങ്ങൾക്ക് ഈർപ്പം സ്വയം ഡ്രെയിൻ ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്. ഇത് പഴയ വാഹനങ്ങളിൽ പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനാൽ ഒരു വാട്ടർ ഫ്യൂവൽ സെപ്പറേറ്റർ വാങ്ങി ഇന്ധന ലൈനിൽ ഘടിപ്പിച്ചാൽ ഇന്ധനത്തിൽ നിന്ന് ഈർപ്പം വേർതിരിച്ച് ശേഖരിക്കും. ഇത് പിന്നീട് ഡ്രെയിൻ ചെയ്യാം. എന്താണ് E20 % ethanol? Ethanol ഒരു ജൈവ സംയുക്തമാണ്. ഒരു ശക്തമായ ഇന്ധനം മാത്രമല്ല, ഒരു കുടിക്കാനുള്ള മദ്യവുമാണ്. അതിന്റെ ഉപയോഗമാണ് അതിനെ മദ്യം ആക്കുന്നതോ ഇന്ധനം ആക്കുന്നതോ. ഇതിനെ ഫ്യൂവൽ എത്തനോൾ എന്നും ഡ്രിങ്കിംഗ് എത്തനോൾ എന്നും വിളിക്കാം. രണ്ടിനും രാസപരമായ ഘടന ഒന്നുതന്നെയാണ്, പക്ഷേ ഉപയോഗവും ശുദ്ധതയും ആണ് വ്യത്യാസം. ഇന്ധന എത്തനോളിൽ മെഥനോൾ, ഗ്യാസോലിൻ, ബെൻസീൻ തുടങ്ങിയ വിഷപദാർത്ഥങ്ങൾ കലർത്തിയിരിക്കുന്നു. ഇതിനെ ഡീനാറ്ററിംഗ് എന്ന് വിളിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നത് മനുഷ്യർ അത് കുടിക്കാൻ പാടില്ല എന്ന് ഉറപ്പാക്കാനാണ്. ഇന്ധന എത്തനോൾ കുടിച്ചാൽ അന്ധത, മരണം തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. മനുഷ്യർക്ക് കുടിക്കാൻ കഴിയുന്ന എത്തനോളിനെയാണ് മദ്യം എന്ന് പറയുന്നത്. ഇതിൽ എത്തനോളിന്റെ കൂടെ വെള്ളവും ചിലപ്പോൾ മറ്റ് സുഗന്ധങ്ങളും മാത്രമേ ഉണ്ടാകൂ. ഇതിന് ഒരു പ്രത്യേക നികുതിയുണ്ട്. പഞ്ചസാര ഉണ്ടാക്കുന്ന പ്രക്രിയയ്ക്ക് ശേഷം ലഭിക്കുന്ന മൊളാസസ് പൊളിപ്പിച്ച് എത്തനോൾ നിർമ്മിക്കുന്നു. എത്തനോൾ ഒരു പുതിയ കണ്ടുപിടുത്തമല്ല. എത്തനോൾ എന്ന പദാർത്ഥത്തിന് 11,000 മേലെ വർഷങ്ങളുടെ ചരിത്രമുണ്ട്. അത് വാഹന ഇന്ധനമായി മാറുന്നതിന് വളരെ മുമ്പുതന്നെ മനുഷ്യൻ അതിനെ തിരിച്ചറിഞ്ഞിരുന്നു. 9000 BC കാലഘട്ടത്തിൽ തന്നെ ചൈനയിൽ പുരാതന മനുഷ്യർ പഴം ധാന്യങ്ങൾ പൊളിപ്പിച്ച് എത്തനോൾ മദ്യപാനീയങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഈ കാലത്ത് എത്തനോൾ ഒരു ഇന്ധനമല്ല, മറിച്ച് ഒരു മാനസികാവസ്ഥ മാറ്റുന്ന പാനീയമായിരുന്നു. 1970-കളിൽ അറബ് എണ്ണ ഉപരോധം കാരണം ബ്രസീൽ, അമേരിക്ക എന്നിവിടങ്ങളിൽ എത്തനോൾ ഇന്ധനം ഒരു ദേശീയ നയമായി ഏർപ്പെടുത്തി. ഇപ്പോൾ ബ്രസീലിൽ E100 100% ethanol flex fuel വാഹനങ്ങൾ ഉണ്ട്. എപ്പോഴും വാഹനത്തിന്റെ മാനുവലാണ് ഏറ്റവും വലിയ ഗുരു. അതിലെ ശുപാർശകൾ പാലിക്കുക. അപ്പോൾ വാഹനത്തിന് ദീർഘായുസ്സും നിങ്ങൾക്ക് സമാധാനവും ലഭിക്കും.